നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ മിഥുന സംക്രമം തിരുവോണം നക്ഷത്രത്തിലാണ്. മിഥുനം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മേടം രാശിയിൽ ശുക്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും ആദിത്യനും ബുധനും, ചിങ്ങം രാശിയിൽ കുജനും കേതുവും, വൃശ്ചികത്തിൽ ഗുളികനും, മകരം രാശിയിൽ ചന്ദ്രനും, കുംഭത്തിൽ രാഹുവും, മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുതിയ പദ്ധതികളും പ്രവർത്തനങ്ങളും തുടങ്ങുന്നതിന് അനുകൂലമായ മാസമാണ് മിഥുനം. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും നടപ്പിലാക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. കുടുംബ സുഖവും മനസ്സുഖവും ഉണ്ടാകുന്നതുമാണ്. കുടുംബജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ജോലിസ്ഥലത്ത് എല്ലാവരുമായും നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കുന്നത് ഗുണകരമായിരിക്കും. വ്യവസായികൾക്ക് അനുകൂലമായ കാലമാണ്. എന്നാൽ പുതിയ നിക്ഷേപങ്ങളും മറ്റും നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുമാണ്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുകയും വേണം. ഇവർക്ക് ചില ദൂരയാത്രകൾ ആവശ്യമായി വരുന്നതാണ്. ഇവരുടെ ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. യുവജനങ്ങളുടെ പ്രണയകാര്യങ്ങൾ പൂർണ്ണതയിലെത്താതിരിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ കലാകാരന്മാർക്കും എഴുത്തുകാർക്കും അനുകൂലമായ കാലമാണ്. ഇവർക്ക് സമൂഹ മനസ്സിൻ്റെ അംഗീകാരം ലഭിക്കുന്നതുമാണ്. കുടുംബ സ്വത്തുവകകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ അത്തരം കാര്യങ്ങളിലുള്ള അനാവശ്യ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്.
ഇവർക്ക് ചില കാര്യങ്ങളിൽ ഉറച്ച തീരുമാനം എടുക്കുവാൻ പ്രയാസം നേരിടുന്നതുമാണ്. ധനുക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് സ്ഥാനലബ്ധിയും ധനസമൃദ്ധിയും വന്നു ചേരുന്നതാണ്. ഇവർ ജീവിത പങ്കാളികളുമായി അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. വിദേശവാസത്തിനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. മകരക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് സ്ഥാനമാനങ്ങളും ധനനേട്ടവും സുഖസമൃദ്ധിയും ഉണ്ടാകുന്നതാണ്. എന്നാൽ ഇവരോട് ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കൂടുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ ചില മാറ്റങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ജോലിയിൽ പ്രമോഷനും മറ്റ് അംഗീകാരങ്ങളും ലഭിക്കുവാനുള്ള സാധ്യതകളും ഇവർക്കുണ്ട്. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. ലോണുകളും മറ്റു കട ബാധ്യതകളും അടച്ചു തീർക്കുവാനുള്ള അവസരവും ഒത്തുവരുന്നതാണ്. ഇവർക്ക് ആത്മീയ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം ഉത്സാഹത്തോടെ പ്രവർത്തിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും അനുകൂലമായ കാലമാണ്. തൊഴിൽ പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും മറ്റും വിജയിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഇവർക്ക് പുതിയ തൊഴിൽ മേഖലകളിൽ പ്രവേശിക്കുവാൻ അവസരം വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ഇവർക്ക് വിദേശ രാജ്യങ്ങളിൽ പഠിക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. നല്ല കുടുംബ ബന്ധം നിലനിർത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ബാങ്കിങ്, ഇൻഷുറൻസ് തുടങ്ങിയ മേഖലകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ്. പുതിയ ഭൂമി, വാഹനം എന്നിവ കൈവശം വന്നു ചേരുന്നതുമാണ്. ഫാക്ടറികളും മറ്റും നടത്തുന്ന ഈ നക്ഷത്രക്കാർ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. തൊഴിൽ തർക്കങ്ങളും മറ്റും രമ്യമായി പരിഹരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. കടം കൊടുത്ത പണം തിരികെ കിട്ടുവാൻ കാലതാമസമെടുക്കുന്നതാണ്. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കൂടുന്നതാണ്. എന്നാൽ അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തി മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ഇവർക്ക് ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുവാൻ സാധിക്കുന്നതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. മൂന്ന്, പത്തൊൻപത്, ഇരുപത്തിയേഴ് തീയതികൾ അനുകൂലമാണ്.
അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുതിയ ചിന്തകളും പദ്ധതികളും നടപ്പിലാക്കുവാൻ സാധിക്കുന്ന ഒരു മാസമാണ് മിഥുനം. ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതുമാണ്. ജോലിയിൽ പുതിയ സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും വന്നു ചേരുന്നതാണ്. അതുപോലെ ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് സാമ്പത്തിക സ്ഥിരത ഉണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. നക്ഷത്രപ്പൊരുത്തവും പാപഗ്രഹ സാമ്യതയും ദശാസന്ധി ദോഷവും കുജദോഷവും മനപ്പൊരുത്തവും മറ്റ് അനുകൂല കാര്യങ്ങളും പരിഗണിച്ച് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനമെടുക്കുന്നതാണ് ഉത്തമം. എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധി പ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്. ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാൻ അവസരം വന്നു ചേരുന്നതാണ്. ഭവന നിർമ്മാണം പൂർത്തീകരിച്ചവർക്ക് ഗൃഹപ്രവേശം നടത്തുന്നതിനും അനുകൂലമായ കാലമാണ്. പൂർവിക സ്വത്തുവകകൾ ഭാഗം വെച്ച് കിട്ടാനുള്ളവർക്ക് ഇത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് നീങ്ങുന്നതിന് അനുകൂലമായ കാലമാണ്. എന്നാൽ സഹോദരങ്ങളുമായി അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഉറ്റ സുഹൃത്തുക്കൾക്ക് വേണ്ടി ജാമ്യം നിൽക്കേണ്ടി വരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരുടെ സന്താനങ്ങൾക്കും പഠന പുരോഗതി ഉണ്ടാകുന്നതാണ്. ഇവർക്ക് സമൂഹത്തിൽ ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. മകരക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് സുഖവും സ്ഥാന അർത്ഥലാഭവും ഉണ്ടാകുന്നതാണ്. ഇവർക്ക് അഭീഷ്ട കാര്യസിദ്ധിയും ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ മേൽ വിജയവും വന്നു ചേരുന്നതാണ്. കുംഭക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ദാമ്പത്യ സൗഖ്യവും സന്താനലബ്ധിയും ധനസമൃദ്ധിയും ഉണ്ടാകുന്നതാണ്. ഇവർക്ക് ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ ശല്യം ഉണ്ടാകുന്നതാണ്. എന്നാൽ ഇവരുടെ മേൽ വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ സ്വർണ്ണ ആഭരണങ്ങളും മറ്റും വന്നു ചേരുവാനുള്ള യോഗവും ഇവർക്കുണ്ട്. ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിലും ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ഏഴ്, പത്തൊൻപത്, ഇരുപത്തിയേഴ് തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്.
ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.